വിവരങ്ങൾ തരാൻ മടിയും കാലതാമസവും എന്ന അപേക്ഷകരുടെ നിരന്തര പരാതിയിൽ നടപടിയുമായി KSEB. വിവരാവകാശ അപേക്ഷകൾ തീർപ്പാക്കാൻ മാനദണ്ഡങ്ങൾ പുതുക്കിയിറക്കി. വിവരങ്ങൾ കൈമാറുമ്പോൾ അത് സാധാരണക്കാരന് മനസ്സിലാകുന്ന ലളിത ഭാഷയിലായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സർക്കുലറിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു.
KSEBയുടെ വിവിധ കാര്യാലയങ്ങളിൽ ലഭിക്കുന്ന വിവരാവകാശ അപേക്ഷകൾക്ക് സമയബന്ധിതമായി മറുപടി ലഭിക്കുന്നില്ല, ലഭിക്കുന്ന മറുപടി പൂർണ്ണവും തൃപ്തികരവുമല്ല തുടങ്ങി ഒട്ടനവധി പരാതികളാണ് അപ്പീൽ അധികാരിക്ക് കിട്ടിയത്. ഇതോടെയാണ് തിരുത്തൽ നടപടിയായത്. പുതുക്കിയ നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. അപേക്ഷകന് ആശയക്കുഴപ്പം ഉണ്ടാവാത്ത രീതിയിൽ ലളിതമായ ഭാഷയിൽ കൃത്യവും വ്യക്തവുമായി വിവരം നൽകണം. നൽകുന്ന വിവരങ്ങൾ ഔദ്യോഗിക രേഖകളിൽ നിന്ന് മാത്രം ശേഖരിച്ച് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ നൽകുന്നത് ഒഴിവാക്കണം. അപേക്ഷകളിൽ ചോദിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും മറുപടി നൽകണം. ഭാഗിക വിവരങ്ങൾ നൽകുന്നത് ഒഴിവാക്കണം. മറുപടി നൽകാൻ കഴിയില്ലെങ്കിൽ അത് ഏത് നിയമപ്രകാരമെന്ന് പരാമർശിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അനുബന്ധ പകർപ്പുകൾ നൽകേണ്ടതുണ്ടെങ്കിൽ എത്ര പേജാണെന്നും തുക എത്രയെന്നും എവിടെ അടയ്ക്കണമെന്നുമുള്ള കാര്യവും അപേക്ഷകനെ കത്ത് അല്ലെങ്കിൽ ഇമെയിൽ മുഖേന അറിയിക്കണം. സാധാരണ അപേക്ഷകളിൽ 30 ദിവസത്തിനകം മറുപടി കൊടുക്കേണ്ടതാണ്. ജീവൻ, സ്വാതന്ത്ര്യം സംബന്ധിച്ച അപേക്ഷകളിൽ മറുപടി 48 മണിക്കൂറിനകം നൽകണമെന്നും സർക്കുലറിൽ പറയുന്നു. RB Sanu, MediaOne, Thiruvananthapuram.